ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുകൊണ്ട് എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മൾ ദോശ ചുടാൻ മാവെടുത്ത് പുറത്ത് വെച്ചു. മാവ് ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു, എടുത്ത് പുറത്ത് വെച്ചു. പിന്നെ ഞാൻ പായസത്തിന് അരി അടുപ്പയിലിട്ടു. ഇത് നമ്മുടെ കയ്യിലെ തവിട് കളയാത്ത അരിയാട്ടോ, തവിടുള്ള അരിയാണേ. അപ്പം ചമ്മന്തി അരയ്ക്കണം. ചമ്മന്തിക്ക് തേങ്ങ എടുത്ത് ഞാൻ വെച്ചത്, അത് ഭയങ്കര കട്ടിയായിട്ടിരിക്കുന്നു. ചമ്മന്തി അരയ്ക്കണം. നമുക്ക് ചമ്മന്തി അരയ്ക്കാനുള്ളതൊക്കെ എടുക്കാം. ഓക്കെ, നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ ഇഞ്ചി ഇട്ടു, പറങ്ങാണ്ടിപ്പരിപ്പിട്ടു, ചുവന്നുള്ളി ഇട്ടു. നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഇടാം. അരി ഞാൻ കുക്കറിനകത്തെടുത്തിട്ടു, അല്ലെങ്കിൽ പെട്ടെന്ന് വേവത്തില്ല. തേങ്ങ അരയ്ക്കുമ്പോൾ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. മുളക് പൊടി ഇടാം. ചൂടുവെള്ളം എടുത്തില്ല. അപ്പോൾ കൂട്ടുകാരെ ചമ്മന്തി അരച്ച് കഴിഞ്ഞു.
ചമ്മന്തിക്ക് ഞാൻ പറങ്ങാണ്ടിപ്പരിപ്പ് ഇട്ട് കേട്ടോ. പറങ്ങാണ്ടിപ്പരിപ്പ്, ചുമന്നുള്ളി, ഇഞ്ചി, മുളക് പൊടി ഇങ്ങനെ കൈ കൊണ്ട് ഞാൻ അടിച്ചെടുക്കുന്നതേ. ഇത് ഈ മിക്സിയിലെല്ലാം പറ്റിയേ. ഉപ്പിട്ടായിരുന്നല്ലോ. ഇനി നമുക്ക് കടു വറുത്തെടുത്താൽ മതി. കണ്ടോ, ചമ്മന്തി അരച്ച്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുക. പാത്രം ഇവിടെ വെച്ചേക്കുന്നുണ്ട്, കാണാൻ പറ്റത്തില്ല കേട്ടോ. ചമ്മന്തിക്ക് കടു വറുക്കാൻ ഉള്ളി അരിയുക. അപ്പോൾ കൂട്ടുകാരെ, ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞ് കേട്ടോ. ദോശ കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് പായസമാണേ. പായസത്തിന് വറുത്തിടാം നമുക്ക്. പാൽപ്പായസം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പായസത്തിന് ഞാൻ അണ്ടിപ്പരിപ്പ് വറുത്തിട്ടു. ഇന്നത്തെ പായസം കുറുകി നോക്കി. പിന്നെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഒരു ഫുഡ് പാക്ക് ചെയ്ത് വെക്കാനുണ്ട്. അത് പാക്ക് ചെയ്ത് വെച്ചിട്ട് ഇവിടെ മൊത്തം തുടയ്ക്കണം. തുടച്ചിട്ട് കിച്ചൺ കഴുകണം. കിച്ചൺ കഴുകി കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആവും. ഓക്കെ, അപ്പോൾ അടുത്ത പണിക്ക് പോട്ടെ. അപ്പോൾ കൂട്ടുകാരെ, രാവിലത്തെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. കിച്ചൺ കഴുകിക്കൊണ്ടിരിക്കുക. കാണിച്ചു തരാവേ.
കണ്ടു, കഴുകിക്കൊണ്ടിരിക്കുക, മൊത്തം കച്ചട ഒരാഴ്ചത്തെ. അപ്പം നമ്മുടെ ബിരിയാണി ചോറ്, ഫ്രൈഡ് റൈസാണേ. ഇത് ദോശ, ചമ്മന്തി, ഇത് നമ്മുടെ പാൽപ്പായസം, അമ്പലപ്പുഴ പാൽപ്പായസം എന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. ഓക്കെ, അപ്പോൾ രാവിലത്തെ വിശേഷം ഇതൊക്കെയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.